കുടിയേറ്റക്കാർക്കും ന്യൂനപക്ഷങ്ങൾക്കുമെതിരെ യുകെയിൽ പടരുന്ന തീവ്ര വലതുപക്ഷവാദികളുടെ കലാപം യൂറോപ്പിലാകെ വലിയ ആശങ്ക സൃഷ്ടിക്കുകയാണ്. കുടിയേറ്റക്കാരിൽ വലിയൊരു വിഭാഗമായ മലയാളികളിലും ഇത് ഭീതി പടർത്തിയിട്ടുണ്ട്. 13 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ കലാപത്തിനാണ് യുകെ സാക്ഷ്യം വഹിക്കുന്നത്. ബ്രിട്ടൻ ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിലാണെന്ന് പറയാം. കുടിയേറ്റത്തിനെതിരെ കഴിഞ്ഞ തിങ്കളാഴ്ച തുടങ്ങിയ പ്രക്ഷോഭത്തിന് തിരികൊളുത്തിയത് ഒരു വ്യാജ പ്രചാരണമാണ്. എന്താണ് യുകെയിൽ സംഭവിക്കുന്നത്? കഴിഞ്ഞ മാസം 29-ന് സൗത്ത് പോർട്ടിൽ ഒരു 17-കാരൻ ഡാൻസ് പ്രോഗ്രാമിനിടെ 3 പെൺകുട്ടികളെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തോടെയാണ് സംഘർഷം ഉടലെടുക്കുന്നത്. കേസിലെ പ്രതി കുടിയേറ്റക്കാരനാണെന്ന സമൂഹ മാധ്യമങ്ങളിലെ വ്യാജ പ്രചാരണമാണ് പ്രതിഷേധത്തിന് കാരണമായത്. പ്രതി സിറിയൻ വംശജനാണെന്നും കുടിയേറ്റക്കാരെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ട് തീവ്ര വലതുപക്ഷവാദികൾ തെരുവിലിറങ്ങി. വീടുകളും ആരാധനാലയങ്ങളും പോലീസ് സ്റ്റേഷനുകളും ആക്രമിക്കപ്പെട്ടു. അഭയാർത്ഥികളെ അധിവസിപ്പിക്കുന്ന ഹോട്ടലുകളും കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭകർ അടിച്ചു തകർത്തു. 500ഓളം കലാപകാരികൾ അറസ്റ്റിലായി. കലാപം പടർന്നു പിടിച്ചതോടെ 17 വയസ്സ് മാത്രമുള്ള പ്രതിയുടെ പേരുവിവരങ്ങൾ പുറത്തുവിടാൻ പോലീസ് നിർബന്ധിതമായി. ഇതോടെ പ്രതിയായ ആക്സൽ റുഡാകുബാന സിറിയൻ അഭയാർത്ഥിയല്ലെന്നും ബ്രിട്ടീഷ് പൗരനാണെന്നുമുള്ള വിവരം പുറത്തുവന്നു. എന്നിട്ടും കലാപം നിയന്ത്രണ വിധേയമായില്ല. കുടിയേറ്റക്കാർ ഒഴിഞ്ഞു പോകണമെന്ന ആവശ്യമുയർത്തി കലാപം രൂക്ഷമായി. പലയിടത്തും നിയോനാസികളും രംഗത്തുണ്ടെന്ന റിപ്പോർട്ടുകളും വന്നു. കലാപത്തെ തീവ്ര വലതുപക്ഷ കൊള്ളയെന്ന് വിശേഷിപ്പിച്ച കെയർ സ്റ്റാർമർ ശക്തമായ നടപടിയെടുക്കുമെന്ന താക്കീത് നൽകി. എന്നാൽ പ്രതിഷേധത്തെ അടിച്ചമർത്താനുള്ള ഭരണകൂട ശ്രമങ്ങളൊന്നും ഫലം കണ്ടില്ല. കലാപം കൂടുതൽ നഗരങ്ങളിലേക്കും വ്യാപിച്ചു. നഗരങ്ങളെല്ലാം കുടിയേറ്റ ഇസ്ലാം വിരുദ്ധ മുദ്രാവാക്യങ്ങൾ കൊണ്ട് നിറഞ്ഞു. അതിനിടെയാണ് ഒരു മലയാളിയും കലാപത്തിനിരയായെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ബെൽഫാസ്റ്റിൽ താമസിക്കുന്ന യുവാവാണ് ആക്രമിക്കപ്പെട്ടത്. പിന്നാലെ രാജ്യത്തെ മലയാളികൾ ജാഗ്രത പുലർത്തണമെന്ന് മലയാളി സംഘടനകൾ ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകി. എല്ലാ വിഭാഗക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുമെന്ന അടിയന്തര യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഉറപ്പു നൽകിയിട്ടുണ്ട്. Nigeria, Malaysia, Australia, Indonesia, UAE, India തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. യുകെയിൽ താമസിക്കുന്നവരും സന്ദർശനത്തിനായി പോകുന്നവരും പ്രകടനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ബ്രിട്ടനിലെ മലയാളികളെയും അവരുടെ കുടുംബങ്ങളെയും ബ്രിട്ടനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന മലയാളികളെയും ആശങ്കയിലാഴ്ത്തുന്നതാണ് നിലവിലെ സംഭവ വികാസങ്ങൾ. വിദ്യാർത്ഥി കുടിയേറ്റം 5 വർഷം കൊണ്ട് ഇരട്ടിയായ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പേർ പോകുന്ന രാജ്യം യുകെ ആണ്. ഓഫീസ് ഓഫ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ റിപ്പോർട്ട് പ്രകാരം 2023-ൽ 2,50,000 പേരാണ് യുകെയിലെത്തിയത്. ഇതിൽ 1,27,000 പേർ പഠനാവശ്യങ്ങൾക്കായി എത്തിയവരാണ്.
എന്നാൽ uk immigration വകുപ്പിന്റെ കണക്ക് പ്രകാരം 2023-ൽ രാജ്യത്തെത്തിയ കുടിയേറ്റക്കാരുടെ എണ്ണം 10% കുറഞ്ഞിട്ടുണ്ട്. കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള പല പദ്ധതികളും നടപ്പാക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് ഒരു വ്യാജ പ്രചാരണം തിരികൊളുത്തിയ കുടിയേറ്റ വിരുദ്ധ കലാപം ബ്രിട്ടീഷ് സർക്കാരിനെ പിടിച്ചുലയ്ക്കുന്നത്. പഠനം, ജോലി തുടങ്ങിയ ആവശ്യങ്ങൾക്കായി യുകെയിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നവരും കഴിഞ്ഞ കുറേ മാസങ്ങളായി ആശങ്കയിലാണ്. അതിന്റെ പ്രധാന കാരണം കഴിഞ്ഞ വർഷം ഋഷി സുനക് സർക്കാർ ഏർപ്പെടുത്തിയ കുടിയേറ്റ നിയന്ത്രണങ്ങളായിരുന്നു. പുതിയ സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴും ഈ നയങ്ങൾക്ക് മാറ്റം വന്നില്ല. പിന്നാലെയാണ് ഇപ്പോഴത്തെ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം. നിലവിലെ സംഭവ വികാസങ്ങൾ മലയാളികളുടെ അടക്കം uk മോഹങ്ങൾ തകർക്കുന്നതാണ്.